നമസ്കാരം. വൈദ്യുതി നിരക്ക് കൂട്ടാൻ റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ തെളിവെടുപ്പിൽ KSEBയുടെ കെടുകാര്യസ്ഥതയും കൊള്ളയും ചോദ്യം ചെയ്ത ജനസഞ്ചയത്തിന് ആദ്യം തന്നെ അഭിവാദ്യങ്ങൾ. ഉദ്യോഗസ്ഥരുടെ അമിത ശമ്പളവും പല പേരിൽ ഈടാക്കുന്ന വിവിധ നിരക്കുകളെയും അവർ ചോദ്യം ചെയ്തു. സാധാരണ കഷ്ടിച്ച് 50ഓളം പേരാണ് ഇത്തരം തെളിവെടുപ്പിലൊക്കെ പങ്കെടുക്കാറുള്ളത്. എന്നാൽ ഇന്നലെ എറണാകുളം ടൗൺ ഹാളിൽ നടന്ന സിറ്റിംഗിൽ സ്ത്രീകൾ ഉൾപ്പെടെ 1000-ഓളം പേരാണ് അഭിപ്രായം പറയാനെത്തിയത്. 2024 ജൂലൈ 1 മുതൽ 2027 മാർച്ച് 31 വരെ ബാധകമാകുന്ന നിരക്ക് വർധനയാണ് KSEB കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബോർഡിന്റെ അവകാശവാദം ഖണ്ഡിച്ച് അധിക നിരക്ക് വർധന അനാവശ്യമാണെന്ന് കണക്കുകൾ സഹിതം സമർത്ഥിച്ച പെരുമ്പാവൂർ സ്വദേശി ഷാജഹാനെ കമ്മീഷൻ അഭിനന്ദിക്കുകയും ചെയ്തു. 4 കേന്ദ്രങ്ങളിലായി നടത്തുന്ന തെളിവെടുപ്പിന്റെ മൂന്നാമത്തെ സിറ്റിംഗ് ആണ് ഇന്നലെ നടന്നത്. അടുത്ത സിറ്റിംഗ് 10-ന് തിരുവനന്തപുരത്താണ്. വൈദ്യുതിക്കുള്ള എനർജി ചാർജിന് പുറമെ ഫിക്സഡ് ചാർജ്, മീറ്റർ വാടക, സെസ്, സർചാർജ്, പീക്ക് അവർ അധിക നിരക്ക്, ഡെപ്പോസിറ്റ്, അഡ്വാൻസ് ഡെപ്പോസിറ്റ് തുടങ്ങിയ ഉപഭോക്താക്കൾക്ക് മനസ്സിലാകാത്ത വിവിധ ചാർജുകൾ ചുമത്തുന്നു എന്നാണ് പരാതി ഉയർന്നത്. KSEB ഉദ്യോഗസ്ഥരുടെ കനത്ത ശമ്പളം, ഓഫീസിലെത്തുന്ന ഉപഭോക്താക്കളോടുള്ള മോശമായ പെരുമാറ്റം, ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത മൂലമുണ്ടാകുന്ന റവന്യൂ നഷ്ടം, പുരപ്പുറ സോളാർ വൈദ്യുതി ഉൽപാദകരെ നിരുത്സാഹപ്പെടുത്തുന്ന സമീപനം, വൈദ്യുതി തകരാർ പരിഹരിക്കുന്നതിലെ കാലതാമസം തുടങ്ങിയ വിഷയങ്ങളും അവിടെ ചൂണ്ടിക്കാട്ടപ്പെട്ടു. ഉപഭോക്താക്കളുടെ മേൽ അമിതഭാരം അടിച്ചേൽപ്പിക്കുന്നതിന് പകരം KSEBയുടെ ചെലവ് ചുരുക്കുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള മാർഗങ്ങളാണ് ആവശ്യമെന്ന് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പിൽ പങ്കെടുത്തവർ വ്യക്തമാക്കിയിരുന്നു. നിരക്ക് വർധനവ് ഇതുവഴി ഒഴിവാക്കാമെന്നും അവിടെ അഭിപ്രായമുയർന്നു. കൂടാതെ 2 മാസം കൂടുമ്പോഴുള്ള ബില്ലിംഗ് രീതിക്ക് പകരം ഓരോ മാസവും ബില്ല് നൽകുന്ന രീതി നടപ്പാക്കണം, വൈദ്യുതി ബില്ലുകൾ മലയാളത്തിലാക്കണം, സ്മാർട്ട് മീറ്റർ സംവിധാനം നടപ്പിലാക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളും തെളിവെടുപ്പിൽ പങ്കെടുത്തവർ മുന്നോട്ട് വെച്ചു. മുഴുവൻ വീടുകൾക്കും പുരപ്പുറ സോളാർ സൗജന്യമായി ലഭ്യമാക്കിയും KSEBയുടെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലങ്ങളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചും വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിക്കണം. പുറത്തുനിന്ന് വലിയ നിരക്ക് നൽകി വൈദ്യുതി വാങ്ങുന്നത് ഇതുവഴി ഒഴിവാക്കാമെന്നും ആളുകൾ അഭിപ്രായപ്പെടുകയുണ്ടായി. തകരാറുകൾ പരിഹരിക്കുന്നതിൽ KSEB കാലതാമസം വരുത്തുന്നുവെന്നും പോസ്റ്റ് ഒടിഞ്ഞു വീണാൽ പോലും പകരം മാറ്റിവെക്കാൻ 2-3 ദിവസമാണ് എടുക്കുന്നതെന്നും വ്യാപാരികൾ അടക്കമുള്ളവർ പരാതിപ്പെടുകയും ചെയ്തു. ഓഫീസിലേക്ക് വിളിച്ചാൽ ആരും ഫോൺ പോലും എടുക്കാറില്ല. ഇത് പുതിയ സംഭവമല്ല. വൈദ്യുതി ബോർഡ് ജീവനക്കാർ ഉത്തരവാദിത്തത്തോടും സമർപ്പണത്തോടും ജോലിയെടുത്താൽ വൈദ്യുതി അനാവശ്യമായി നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാനാകും. പിന്നെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടാകില്ലെന്നും വ്യാപാരികളടക്കം ചൂണ്ടിക്കാട്ടി. വിവിധ സംഘടനകളും വ്യക്തികളുമൊക്കെ കമ്മീഷൻ മുമ്പാകെ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. വ്യാപാരികളുടെ ഭാഗത്തു നിന്നും ഒരുപാട് പരാതികളും പരാധീനതകളുമൊക്കെ വന്നിരുന്നു. പ്രളയവും കോവിഡ് മഹാമാരിയും ഒക്കെ നൽകിയ ആഘാതത്തിൽ നിന്ന് പിടിച്ചു കയറി വരുന്നതിനിടെയുള്ള വൈദ്യുതി നിരക്ക് വർധന വാണിജ്യ വ്യവസായ മേഖലയ്ക്ക് താങ്ങാനാകുന്നില്ല എന്ന് തന്നെയാണ് റെഗുലേറ്ററി കമ്മീഷന് മുമ്പാകെ വ്യാപാരികൾ പറഞ്ഞത്. KSEBയോടുള്ള വിശ്വാസമില്ലാത്തതിനാലാണ് കമ്മീഷന് മുന്നിൽ എത്തിയതെന്നാണ് ഇവർ പറഞ്ഞത്. ഈ KSEB നൽകിയ വൈദ്യുതി നിരക്ക് വർധനവ് ശുപാർശ അംഗീകരിച്ചാൽ രാത്രിയിൽ പ്രവർത്തിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് വലിയ തിരിച്ചടിയാകുമെന്നാണ് വ്യാപാരികളുടെ വാദം. രാത്രി 10 മുതൽ രാവിലെ 6 വരെ സാധാരണ വ്യവസായ നിരക്കിനേക്കാൾ 25% അധിക വർധനയ്ക്കാണ് ശുപാർശ.
3 ഷിഫ്റ്റുള്ള വ്യവസായങ്ങൾക്കും IT അനുബന്ധ വ്യവസായങ്ങൾക്കും ഇത് വലിയ തിരിച്ചടിയാകും. വൈകുന്നേരം 6 മുതൽ രാത്രി 10 വരെ പീക്ക് സമയമായും 10-ന് ശേഷം ഓഫ് പീക്ക് ടൈം സോണുമാണ് വൈദ്യുതി ബോർഡ് നിശ്ചയിച്ചിരിക്കുന്നത്. കമ്മീഷനിൽ ബോർഡ് നൽകിയിരിക്കുന്ന ശുപാർശയിൽ നോർമൽ ടൈം സോണിൽ നിലവിൽ 100% നിരക്ക് ഈടാക്കുന്നതിൽ 10% കുറവ് വരുത്താനും നിർദ്ദേശമുണ്ട്. ഓഫ് പീക്കിൽ യഥാർത്ഥ നിരക്കിന്റെ 75% നൽകിയാൽ മതി എന്ന നിലവിലെ രീതിക്ക് പകരം 100% നിരക്ക് നൽകണമെന്നാണ് ശുപാർശ. എല്ലാ ആശങ്കകളും പരിഹരിച്ച് ഉചിതമായ തീരുമാനം എടുക്കുമെന്ന് ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും 10ഓ 50ഓ പേരൊക്കെ മാത്രം പങ്കെടുക്കുന്ന ഈ കമ്മീഷൻ തെളിവെടുപ്പിലൊക്കെ ആയിരക്കണക്കിന് ആളുകളുടെ പ്രാതിനിധ്യം ഉണ്ടാവുക എന്നത് തന്നെ വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. നല്ലൊരു മാറ്റമാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇങ്ങനെ ജനജീവിതത്തെ സാരമായി ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് പൊതുജനങ്ങൾ നേരിട്ട് ഇറങ്ങിച്ചെല്ലുകയും നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ സമൂഹത്തിൽ അല്ലെങ്കിൽ ജനജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകൂ. തിരിച്ചറിയൂ.